സ്ഥാനം വിശ്വാസിക്ക് ആരംഭമായിരിക്കുന്ന യെരൂശലേമാണ്.
Hallelujah.
അപ്പോൾ ഇന്ന് പകലിൽ വിശ്വാസിയായിരിക്കുന്ന ജനത്തിന് ആമേൻ യെരൂശലേമിൽ ഒരു പണി ദൈവം ചെയ്യാൻ പോകുകയാണ്.
Hallelujah. Hallelujah, hallelujah,
യേശുവേ സ്തോത്രം.
ജയമെടുക്കട്ടെ.
hallelujah,
ആമേൻ.
ആമേൻ. യെരൂശലേം എന്ന് പറയുന്നത് ആമേൻ നാം ആയിരിക്കുന്ന മണ്ഡലങ്ങളിൽ ആമേൻ നാം വിശ്വസിക്കുന്ന ദൈവത്തിൽ നിന്നുള്ള വിടുതല്, നാം ആശ്രയിക്കുന്ന
Amen.
യേശു
ദൈവത്തിൽ നിന്നുള്ള ആമേൻ ആമേൻ പൂർണ്ണത, അല്ലെങ്കിൽ നാം ആശിച്ച വിഷയത്തിന്റെ ആരംഭങ്ങള്, അനുഭവങ്ങള്, ആമേൻ നമ്മൾ പാർക്കുന്ന ഇടത്ത് ദൈവം ആരംഭിപ്പാൻ സമയമായി.
യേശു ആമേൻ. യേശുവേ സ്തോത്രം.
Lord.
കഴിഞ്ഞ നാളുകളിൽ നടക്കാത്ത,
Amen.
കഴിഞ്ഞ നാളുകളിൽ നമ്മളിൽ വന്നു ചേരാത്ത, ആശിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ഉദ്ധാരണം കാണാത്ത ചില വിഷയത്തിന്റെ പൂർണ്ണത.
Hallelujah.
ഓ hallelujah.
Hallelujah, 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 hallelujah.
ആമേൻ, ആമേൻ.
Amen, amen, amen.
ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കർത്താവെ മടുത്തു മതിയെന്ന് ആമേൻ പലപ്പോഴും ചിന്തിച്ച ചില വിഷയങ്ങളുടെ മറുപടി
ആമേൻ.
Hallelujah, hallelujah,
യെരൂശലേമിൽ ദൈവം കൊണ്ടുവരാൻ പോകുകയാണ്.
ഹല്ലേലൂയ.
hallelujah,
യേശുവിന്റെ നാമത്തിൽ ജയം.
ആമേൻ. നാം
ആമേൻ.
hallelujah.
പാർക്കുന്ന സ്ഥാനത്ത് നാം ആശ വെച്ച വിടുതല്, ആമേൻ നാം അനുഭവിക്കേണ്ട സ്വസ്ഥത.
Hallelujah, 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 hallelujah.
യേശുവേ
Hallelujah, hallelujah.
ആമേൻ, ആമേൻ.
Amen.
അവിടെ പറയാ യെരൂശലേമിനെ പണിയുന്നു. അപ്പോൾ ചില പണി നിന്റെ കുടുംബത്തിൽ ആദ്യം നടത്തും.
യേശുവേ സ്തോത്രം.
Hallelujah, hallelujah.
ആമേൻ, ആമേൻ,
Amen, amen.
ആമേൻ.
ആമേൻ.
Amen.
നീ ആഗ്രഹിച്ചിട്ടും നടക്കാത്ത ചില ഉദ്ധാരണ പ്രക്രിയ ദൈവം ചെയ്യാൻ പോണെന്ന്.
ആമേൻ.
Hallelujah, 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 hallelujah.
പണിയാന്ന് പറഞ്ഞാൽ എന്താ?
യേശുവേ.
എന്താ പണിയാന്ന് പറഞ്ഞാല് ആമേൻ പലപ്പോഴും ഉത്സാഹിച്ചിട്ടും നടക്കാത്ത, ശുഭത
ആമേൻ.
Hallelujah, hallelujah.
വരാത്ത, തികവാകാത്ത, പൂർണ്ണതയിൽ എത്തിക്കാണുവാൻ ആഗ്രഹിച്ചിട്ടും നടക്കാത്ത
Hallelujah, hallelujah.
ആമേൻ ചില അനുഭവം ആമേൻ നിന്റെ ജീവിതത്തിൽ ദൈവം കൊണ്ടുവരാൻ പോകുകയാണ്.
സ്തോത്രം, സ്തോത്രം. Amen, amen.
ആമേൻ.
Hallelujah, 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 hallelujah,
ഇതുവരെ പൂർണ്ണത കണ്ടില്ല, ഇതുവരെ അനുഭവം കണ്ടില്ല, ഇതുവരെ തികവായില്ല, ഉദ്ദേശിച്ചിട്ടും ഒന്നും നടക്കുന്നില്ല.
hallelujah,
യേശുവേ.
hallelujah, hallelujah,
എന്നാൽ ഈ പുതിയ ആണ്ട് ആമേൻ ഈ ഏപ്രിൽ മാസം ആമേൻ ദൈവത്തിന്റെ ആത്മാവ് പറയുക, യഹോവ ചില പണികൾ നിനക്ക് വേണ്ടി ചെയ്യുവാൻ
hallelujah. Amen. Hallelujah,
ഹല്ലേലൂയ.
ആഗ്രഹിക്കുകയാ.
ഹല്ലേലൂയ.
ദൈവം ജയമെടുക്കട്ടെ,
hallelujah, hallelujah.
യേശുവേ നിന്റെ നാമം.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
ആമേൻ. അവിടെ വചനം അങ്ങനെ പറയുന്നെങ്കിൽ ആമേൻ ആത്മാവായ ദൈവം ആമേൻ നമ്മോട് സംസാരിക്കുകയാണ്. എന്ത്?
ആമേൻ.
ആത്മാവിൽ അവൻ ദൂത് പറയുക, ഇന്ന് നിന്റെ കുടുംബത്തിലെ പരാജയത്തെ മാറ്റി വിജയത്തിന്റെ ചില പണികള്, ഉദ്ധാരണത്തിന്റെ ചില പണികള്, ആമേൻ ഉയർത്തുന്ന ചില പണികള്, നടക്കാത്ത ചില പണികള് നിനക്ക് വേണ്ടി അവൻ ചെയ്തു തരാൻ പോകുകയാ.
ആമേൻ. ആമേൻ. ഓ ഹാ ഓ ഹല്ലേലൂയ.
രക്തം ജയം, യേശുവിന്റെ നാമത്തിൽ ജയം.
ഹല്ലേലൂയ.
ജയമെടുക്കും.
ആമേൻ. അവൻ പണിയുന്ന ദൈവം.
Hallelujah, hallelujah,
മാത്രമല്ല, അവിടെ പിന്നീടുള്ള വാക്യം എഴുതി വെച്ചിരിക്കുന്ന എന്താ? സ്തോത്രം.
അവൻ ഇസ്രായേലിന്റെ ഭ്രഷ്ടന്മാരെ കൂട്ടിച്ചേർക്കുന്നു.
അപ്പൊ ഇസ്രായേലിൽ ആരുണ്ട്?
ഭ്രഷ്ടന്മാരുണ്ട്.
അവേ വിശുദ്ധ ജനതതി എന്ന് പറയുന്നവരുടെ നടുവിൽ, വിശുദ്ധന്മാരെന്ന് അഭിമാനിക്കുന്നവരുടെ നടുവിൽ, ദൈവസന്നിധിയിൽ നിൽക്കുന്നവരാണ് ഞങ്ങൾ. അവനെ അനുസരിച്ചവരാണ്, ഞങ്ങൾ അവനെ വിശ്വസിച്ചവരാണ്, അവന്റെ കൽപ്പന ഞങ്ങൾ ഏറ്റെടുത്തവരാണ്, അവനെ ഞങ്ങൾ ഉറച്ചു വിശ്വസിച്ചു കൊണ്ടിരിക്കുക, ഞങ്ങൾ അവനെ ആരാധിക്കുന്നുണ്ട്, അവനിൽ ആശ്രയിക്കുന്നുണ്ട്.
hallelujah, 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 hallelujah,
എങ്കിലും അവരുടെ നടുവിലും ആരുണ്ട്?
ഭ്രഷ്ടൻ.
ഭ്രഷ്ട് കൽപ്പിച്ചവൻ ജനമുണ്ട്.
യേശുവേ
hallelujah, hallelujah.
സ്തോത്രം.
സ്തോത്രം.
അപ്പോ നമുക്കറിയാം, ചിലര് ഭ്രഷ്ടരായിട്ട് നമ്മൾ തന്നെ കാണുന്നവരുണ്ട് അല്ലേ?
Hallelujah, hallelujah,
ഉണ്ട് അല്ലേ?
ഹല്ലേലൂയ. സ്തോത്രം.
ഒപ്പത്തിനൊപ്പം ഇല്ലാത്തവരെ ഭ്രഷ്ട് കൽപ്പിക്കുന്ന ജനമുണ്ട് അല്ലേ? അവ നമ്മുടെ സന്തോഷം പോലെ സന്തോഷിക്കുവാനും തൃപ്തിപ്പെടാനും ഇല്ലാത്തവരെ നമ്മളെ മാറ്റി നിർത്തുന്ന അനുഭവമുണ്ട്. അത് ഭ്രഷ്ട അല്ലേ?
ഹല്ലേലൂയ.
അവേ അവേ ഓ ആ വ്യക്തിയോട് മിണ്ടിപ്പോയ ആ വ്യക്തി ആവശ്യം പറയും. അതുകൊണ്ട് അവേ അവരെപ്പോഴും ഈ ആവലാതിക്കാരാ, അതുകൊണ്ട് അവരെ ഒഴിവാക്കി നിർത്താം അല്ലേ?
hallelujah,
ചിലർ നമ്മുടെ വീട്ടിൽ കയറാൻ പോലും നമുക്ക് ഇഷ്ടമില്ല. കാരണം എന്നാ? അവരെപ്പോഴും അല്ലല് പറയുന്നവരാ.
യേശുവേ
സ്തോത്രം.
hallelujah,
എപ്പോഴും ഒരു ആവശ്യങ്ങളുടെ അലട്ടൽ കാണിക്കുന്നവരാ.
യേശുവേ
hallelujah,
ആമേ എപ്പോഴും ചില ആമേ നമ്മൾ ഇഷ്ടപ്പെടുത്താതെ നമ്മളെ ആമേ ചില പ്രകൃതങ്ങളാൽ, നമ്മുടെ ജീവിതചര്യകളാൽ നമ്മളെ മുഷിപ്പിക്കുന്നവരായതുകൊണ്ട് അവരെ അടുപ്പിക്കേണ്ട.
hallelujah, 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 hallelujah,
യേശുവേ
ചിലർ ദൂഷണം പറയുന്നവർ, ചിലർ ആവലാതി പറയുന്നവർ, ചിലർ ആമേൻ എതിര് സംസാരമുള്ളവർ, ചിലർ ആമേൻ പകയും കോപവും വൈരാഗ്യവും വാ തുറന്നാൽ കാണിക്കുന്നവർ.
ആമേൻ.
ഹല്ലേലൂയ. അവരെ നമ്മൾ എന്ത് ചെയ്യും?
hallelujah,
അവർക്ക് ഭ്രഷ്ടാണ് നമ്മൾ കൽപ്പിച്ചിരിക്കുക. അവർ ഭ്രഷ്ടായിട്ട് മാറി നിൽക്കട്ടെ, അവരെ
സ്തോത്രം സ്തോത്രം.
ആമേൻ.
അടുപ്പിക്കാൻ കൊള്ളത്തില്ല, നമ്മുടെ വിശുദ്ധി നഷ്ടപ്പെടുമെന്നുള്ള ചിന്തയില്
hallelujah,
ഹല്ലേലൂയ.
ഭ്രഷ്ടന്മാരാക്കി നമ്മൾ മാറ്റി നിർത്തിയ ആമേ വിശുദ്ധ ജനത്തിന്റെ നടുവിലും ആരുണ്ട്?
hallelujah, hallelujah, hallelujah. Amen, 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 amen.
ഭ്രഷ്ടന്മാരുണ്ട്. സ്തോത്രം. എന്നാൽ കർത്താവ് ആർക്ക് വേണ്ടിയാ വന്നത്?
Hallelujah,
യേശുവേ സ്തോത്രം.
ചുങ്കക്കാരോടും പാപികളോടും ചേർന്നവൻ ആമെ ഭക്ഷിക്കുന്നു. ആര് പറഞ്ഞ? യഹൂദൻ പറഞ്ഞതാ ഇല്ലേ? ആമേ പാപിനിയായ സ്ത്രീയെ കർത്താവ് അവളുടെ വിഷയം തിരക്കി അവളെ വിടുവിച്ചു. ആമേ അങ്ങനെ കർത്താവിനെ കുറിച്ച് നോക്കിയ കുരുടൻ, മുടന്തൻ, ആമേ പാപം ചെയ്തവർ, വ്യഭിചാരികൾ, ഹല്ലേലൂയ. അങ്ങനെ ഏറ്റവും ജനം തള്ളിക്കളഞ്ഞ കുഷ്ഠരോഗികൾ, രക്തസ്രാവമുള്ളവർ, ഇവരെ ഒക്കെ കർത്താവ് എന്ത് ചെയ്തു?
യേശു
ഇവരെ നിർത്തി.
യേശുവേ
സ്തോത്രം.
Hallelujah, hallelujah.
അവരെയൊക്കെയും ഇന്ന് പകൽക്കാലം എനിക്ക് സംസാരിക്കാനുള്ളത്, സുവിശേഷം പറയുന്നവരെ പോലും പിശാചിന് ഇഷ്ടമല്ല.
Hallelujah. Hallelujah.
പിശാച് തലകുലുക്കി രണ്ട് കൊമ്പും കൊണ്ട് കാണിച്ചല്ല നമ്മുടെ അടുക്കെ വരുന്നത്. പിന്നെയോ എങ്ങനെയാ പിശാച് വരുന്നത്? പിശാച് വരുന്നത് ആമേ അവരുടെ പുച്ഛഭാവം, ആമേ ദൈവ സ്നേഹമില്ലാത്ത ചിന്താഗതികളോടെ, നോട്ടത്തോടെ, ഭാവത്തോടെ, പ്രവൃത്തിയോടെ സുവിശേഷകർക്കെതിരെ നോക്കുന്ന ആമേ അനുഭവത്തെയാണ് ശത്രുവിന്റെ ആമേൻ വാദങ്ങള്.
Hallelujah. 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 Hallelujah.
സ്തോത്രം.
Hallelujah. Hallelujah.
ആമേ ശത്രുക്കളെ ചങ്ക് തകർന്നു നൂത് പറഞ്ഞാലും ആ ഇതൊന്നും നമുക്ക് കെട്ടും മട്ടും വലിപ്പവും നിറവും ഗുണവും പണവും സ്തോത്രം ഉള്ളവർ വല്ലതും പറഞ്ഞാൽ ഞങ്ങൾ കേൾക്കാം.
സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം.
എന്നാൽ ഈ ഇന്നത്തെ വചനത്തിൽ തന്നെ വന്നു, താഴ്മയുള്ളവരെ അവൻ കടാക്ഷിക്കുന്നു, എളിമയുള്ളവരെ അവൻ ഉയർത്തുന്നു. എന്താ എളിമത്വമില്ലാത്തത്? നിന്റെ കണ്ണിന് ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, എളിമത്വം ദർശിക്കുവാൻ പറ്റുന്നില്ല എങ്കിൽ ആമേൻ
ആമേൻ.
Hallelujah.
Hallelujah.
സുവിശേഷ വേലയുടെ മുഖത്ത് പോലും ആമേൻ നീ ഭ്രഷ്ട് കൽപ്പിച്ചുകൊണ്ട് ദൈവത്തെ വിളിച്ച് ദൂത് പറയുന്നവരെ പോലും ആമേൻ ഭ്രഷ്ടരാക്കിക്കൊണ്ട് നിന്റെ മനസ്സ് മാറിപ്പോയാൽ നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയില്ല.
Hallelujah. Hallelujah. Hallelujah.
യേശുവേ സ്തോത്രം.
Hallelujah. Hallelujah.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
ആമേൻ.
ഭ്രഷ്ടന്മാരെ അവൻ കൂട്ടിച്ചേർക്കുന്ന
ഹല്ലേലൂയ.
ദൈവം പറഞ്ഞിട്ട് നമ്മൾ ആലോചന പറയുന്നു, ദൈവഹിതമായി നമ്മൾ ദൈവവചനം ഘോഷിക്കുന്നു. ആമേൻ. എന്നാൽ ഇന്ന് പകല് പരിശുദ്ധാത്മാവ് പറയുക, ആമേൻ, അവർ നിന്നെ ഭ്രഷ്ടയെന്നും ആരും തിരിഞ്ഞു നോക്കാത്ത സിയോനെന്നും വിളിക്കൊണ്ട്. ആമേൻ. യിരെമ്യാ പ്രവചനം മുപ്പതിന്റെ പതിനഞ്ചിലാണെന്ന് തോന്നുന്ന ആ വാക്യം കിടക്കുന്നു. സ്തോത്രം. ആരും ഹല്ലേലൂയ നിന്നെ തിരിഞ്ഞു നോക്കരുതെന്ന് യേശുവിന്റെ നാമം.
അവർ നിന്നെ ഭ്രഷ്ടയെന്നും പതിനേഴ് പതിനേഴ്
എത്രാം വാക്യമാ യിരെമ്യാവ്? ആ യിരെമ്യാവ് പതിനേഴിൽ വായിച്ചേ, മുപ്പതിന്റെ പതിനേഴില് വായിച്ചേ.
മുപ്പതിന്റെ പതിനേഴ് മുപ്പതിന്റെ പതിനേഴ്. അവ- അവർ നിന്നെ ഭ്രഷ്ടയെന്നും ആരും തിരിഞ്ഞു നോക്കാത്ത സീയോനെന്നും വിളിക്കൊണ്ട് ഞാൻ നിന്റെ മുറിവുകളെ പൊറുപ്പിച്ച് നിനക്ക് ആരോഗ്യം വരുത്തുമെന്ന് യഹോവയുടെ അരുളപ്പാട്.
ആ ആ ആമേൻ, ആമേൻ.
ആമേൻ. ആമേൻ. ആമേൻ.
മുറിവുള്ള, ആമേൻ, നിന്നെ മുറിക്കുന്ന, ആമേൻ, ആമേൻ, നിനക്ക് മുറിവുണ്ടാകണമെന്ന് ആഗ്രഹത്തോടെ നിന്നെ വേദനിപ്പിച്ച് നിന്റെ ഹൃദയത്തെ
Hallelujah. Hallelujah.
യേശു
തകർക്കുന്ന ചില ചൂണ്ടലുകള്, നിനക്കെതിരെ വെല്ലുവിളിക്കുന്ന ആമേൻ ചില എതിരുകള്, ആമേൻ, ആമേൻ, നിന്റെ നന്മ മുടക്കിയും നിന്റെ സ്വസ്ഥത മുടക്കിയും നിന്റെ വഴികൾ മുടക്കിയും നിന്റെ ശുശ്രൂഷ മുടക്കിയും നിന്റെ കൂട്ടായ്മ ബന്ധങ്ങൾ തകർത്തും, ആമേൻ, നീ ശരിയല്ലെന്ന് വാദിച്ച നിന്റെ ഹൃദയത്തെ തകർത്ത കൊണ്ട് മുറിക്കുന്ന ചിലരെ കണ്ടുകൊണ്ട് കർത്താവ് പറയുക,
Hallelujah. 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 Hallelujah, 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 hallelujah,
ആമേൻ, ആമേൻ, ആമേൻ.
പലരും നിന്നെ കുറിച്ച് അങ്ങനെ പറഞ്ഞാലും, പലർ നിനക്കെതിരെ അങ്ങനെ വിധിച്ചാലും, പലർ നിന്നെ ചൂണ്ടിയാലും,
hallelujah, hallelujah,
ആമേൻ,
പലർ നിനക്കെതിരെ പതിയിരുന്നാലും,
ഹല്ലേലൂയ.
hallelujah,
നിന്നോട് വാദിച്ച് നിന്റെ വാതിലുകളെ അടച്ചാലും,
hallelujah,
ആമേൻ,
ആമേൻ,
hallelujah,
ആമേൻ,
നിനക്കൊഴുകി വരേണ്ട നന്മയെ മുടക്കിക്കളഞ്ഞാലും, നിന്റെ ശബ്ദം കേൾക്കണ്ടെന്ന് പറഞ്ഞ് നിനക്കെതിരെ ഭ്രഷ്ട് കൽപ്പിച്ച് ആമേൻ മുഖം തിരിച്ചാലും, പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ പറയുക,
hallelujah, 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 hallelujah,
ആമേൻ, ആമേൻ,
hallelujah,
ഹല്ലേലൂയ, നിന്റെ മുറിവിനെ അവൻ പൊറുപ്പിക്കും.
ആമേൻ,
Hallelujah.
hallelujah, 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 സ്തോത്രം,
hallelujah. സ്തോത്രം, സ്തോത്രം.
കാരണം അവൻ നിന്റെ ഉടയവനാ.
സ്തോത്രം. Hallelujah, hallelujah,
ആമേൻ, ആമേൻ, ഹല്ലേലൂയ,
നീ വിശ്വസിക്കുന്ന ദൈവം നിന്റെ ഉടയവനാ.
Hallelujah.
hallelujah,
hallelujah,
നീ ആശ്രയിക്കുന്ന നിന്റെ ദൈവം നിനക്ക് ഉത്തരവാദിയാ.
hallelujah,
ആമേൻ,
hallelujah,
ആമേൻ. ആരൊക്കെ വമ്പും കൊമ്പും ഉയർത്തി നിനക്കെതിരെ വാദിച്ചുകൊണ്ട്, ഹല്ലേലൂയ, ആമേൻ,
ഹല്ലേലൂയ,
hallelujah,
നീ മുടങ്ങിപ്പോകട്ടെ, ശൂന്യമായി പോകട്ടെ, നീ ശരിയാവില്ല എന്ന് വാദിച്ച് ആമേൻ നീ നിന്നു പോകട്ടെ, നീ ഇല്ലായ്മയിൽ മുങ്ങിപ്പോകട്ടെ, ഗതിയില്ലാത്ത വ്യക്തിയായി പോകട്ടെ എന്ന് നാല് പുറവും ഞെരുക്കിയാലും, Hallelujah, ദൈവം പറയുക, ഇസ്രായേലിന്റെ ഭ്രഷ്ടന്മാരെ ചേർക്കുന്നവൻ,
hallelujah, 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 hallelujah.
Hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah,
ആമേൻ, അവൻ മുറിവുകളെ പൊറുപ്പിച്ച്, വാക്യമെന്താ? ആരും നിന്നെ തിരിഞ്ഞു നോക്കരുത്.
യേശു.
എന്ന്
hallelujah,
അപ്പൊ
വിളിക്കും.
hallelujah,
നമുക്കെതിരെയുള്ള ഊന്നമെന്താ? ആമേൻ, നീ നിൽക്കുന്ന മണ്ഡലത്തിൽ നിന്റെ ആമേൻ വാക്ക് ആരും കൂട്ടാക്കരുതെന്ന്,
ആമേൻ. ആമേൻ.
hallelujah, hallelujah, hallelujah,
hallelujah, സ്തോത്രം.
ആമേൻ, നിന്റെ വഴി മറിച്ചു കളയണമെന്ന്, നിന്റെ നന്മ മുടക്കിക്കളയണമെന്ന്,
യേശുവേ.
hallelujah,
നിന്റെ സ്വസ്ഥത ഇല്ലാതാക്കണമെന്ന്. ആമേൻ, ആമേൻ, ആമേൻ.
ഹല്ലേലൂയ,
അങ്ങനെ ചിന്തിക്കുന്ന എതിരികളുടെ മുമ്പിൽ ആമേൻ നിന്നെ വിളിച്ച ദൈവം നിന്റെ ഉടയവനാണ്.
ആമേൻ,
യേശു.
hallelujah, hallelujah, hallelujah.
നിന്റെ സകല കാര്യത്തിനും ഉത്തരവാദി അവനാണ്.
Amen, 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 amen,
hallelujah, hallelujah,
സ്തോത്രം.
hallelujah, സ്തോത്രം.
നാളുകളായി നിന്ന ഏറ്റവും കഷ്ടം സഹിച്ചു, ആമേൻ, ഞെരുങ്ങിയും ഉരുകിയും ദൈവപാദപീഠത്തിൽ അയ്യം വിളിച്ചു അവന് വേണ്ടി വിശ്വസ്തയോടെ നീ നിന്നിട്ടുണ്ടെങ്കിൽ ഉത്തരവാദി അവനാ നിനക്ക്.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. അതുകൊണ്ട് അവൻ എന്ത് ചെയ്യുമെന്നാ?
ആമേൻ,
അവൻ നിന്റെ മുറിവുകളെ പൊറുപ്പിക്കും.
യേശു.
എത്ര വലിയ മുറിവ് നിനക്കെതിരെ ഉണ്ടാക്കിയാൽ, ചില പ്രയോഗങ്ങളാൽ ചില വിശ്വാസികൾക്ക് വന്നു നേരിടുന്ന ദുരന്തങ്ങള്,
Hallelujah, hallelujah,
ആമേൻ,
ദുരിതങ്ങള്, കഷ്ടങ്ങള്, കഷ്ടങ്ങൾ, നിന്ദകള്, വ്യാധികള്, ഒരു വിധത്തിലും രക്ഷപ്പെടുത്താതെ ചുറ്റി വളഞ്ഞോണ്ട് പ്രാണനെ ക്ഷയിപ്പിക്കുന്ന ശത്രുത്വങ്ങള് ദൈവം കാണാതെ ഇരിക്കുന്നില്ല.
hallelujah, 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 hallelujah.
എന്നാൽ ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് പറയുക, ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ. നീ വിശ്വസിച്ച നീ വിശ്വസിച്ച ദൈവത്തിന്റെ സന്നിധിയില് ആമേൻ വിധേയപ്പെട്ട് എളിമപ്പെട്ട് ജാഗരിച്ചു കൊള്ളുക. നീ മനുഷ്യനിൽ ആശ്രയിച്ചല്ല, ദൈവത്തിൽ ആശ്രയിച്ച് നിലവിളിക്കുന്ന വ്യക്തിയെങ്കിൽ നിനക്കേറ്റ മുറിവ്, നിനക്കേറ്റുകൊണ്ടിരിക്കുന്ന, നിന്റെ കുടുംബത്തിന് നേരെ ഏറ്റുകൊണ്ടിരിക്കുന്ന, നിന്റെ തലമുറയ്ക്ക് നേരെ ഏറ്റുകൊണ്ടിരിക്കുന്ന, ആമേൻ, നിന്റെ നന്മയ്ക്കെതിരെ ശത്രു വെച്ച കെണി, ആമേൻ, ശത്രു മുറിച്ച മുറിവ്, ആമേൻ, നിന്റെ വിടുതലെ തടയുന്ന ചില മുറിവുകള്, നിന്റെ അനുഭവങ്ങളെ തടയുന്ന ചില മുറിവുകള്.
ഓ യേശു. ഓ ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഓ, രക്തം ജയമെടുക്കട്ടെ.
ജയമെടു. ഹല്ലേലൂയ.
ആമേൻ. ഇന്ന് പകൽക്കാലം ഈ വിശുദ്ധ സഭായോഗത്തിൽ ദൈവാത്മാവ് നിന്നോട് ദൂത് പറയുക, നീ നാളുകളായി ഏറ്റുകൊണ്ടിരിക്കുന്ന മുറിവുകൾ, അത് നിന്റെ കുടുംബത്തിൽ, നിന്റെ സഹോദരങ്ങളിൽ നിന്ന്, നിന്റെ ബന്ധുജനത്തിൽ നിന്ന്, നിന്റെ ചുറ്റുവട്ടത്തിൽ നിന്ന്, ആമേ, നീ പ്രവൃത്തി ചെയ്യുന്ന പ്രവൃത്തി മണ്ഡലത്തിൽ നിന്ന്, ആമേ, നീ ഏൽക്കേണ്ടി വന്ന ചില മുറിവുകളെ
യേശുവേ. ഹല്ലേലൂയ. അയ്യോ. ഹല്ലേലൂയ. യേശുവേ. യേശുവേ. യേശു. ആമേൻ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
അവൻ പൊറുപ്പിക്കുന്ന ദിവസം.
ഹല്ലേലൂയ.
ആമേൻ, ആമേൻ, ആമേൻ.
യേശുവിന്റെ നാമത്തിൽ.
നീ മുറിവിൽ കൂടി നിന്റെ മുറിവിൽ നിന്ന് ആമേൻ ഊറി വരുന്ന ചോര കണ്ട് ചിരിക്കുന്ന,
ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ.
ആമേൻ, നിന്നെ തടഞ്ഞ വിഷയത്തിൽ, ആമേൻ, നിന്നെ മുമ്പോട്ട് വിടാത്ത വിഷയത്തിൽ, നിന്റെ നന്മ തടയുന്ന വിഷയങ്ങളില്, ആമേൻ, നീ അനുഭവിക്കേണ്ട സന്തോഷത്തില്, ആമേൻ, അതിനെ തടഞ്ഞ് രസിച്ച് നിന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന ശത്രുവിന്റെ ആമേൻ വാളയുടെ വീതി കണ്ടുകൊണ്ട്, ആമേൻ, ശത്രു ആമേൻ രസിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഉടയവനായ സ്വർഗത്തിലെ ദൈവം അവൻ നോക്കിക്കൊണ്ടിരിക്കുകയാ എന്ന്
ഓ ഹല്ലേലൂയ. ഓ യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. ആമേൻ. ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമുക്കറിയാം. ഇസ്രായേൽ ജനത്തിന്റെ പിന്നാലെ ചെങ്കടലിൽ ശത്രു സൈന്യം പാഞ്ഞു വന്നു. പാഞ്ഞു വരുന്നത് വരെ കർത്താവ് ഒന്നും മിണ്ടിയില്ല. പക്ഷേ പ്രഭാതയാമത്തിൽ അവൻ അവരെ നോക്കി എന്ന് പറഞ്ഞ ശത്രു എന്തോരം അടുത്ത് വരും, നടുക്കയത്തിലാകുന്നത് വരെ. നിന്നെ ഉപദ്രവിച്ച ശത്രു നടുക്കയത്തിൽ വരും വരെ, നിന്നോട് അടുക്കും വരെ, ആമേൻ, നിന്റെ ആഗ്രഹങ്ങളെ പിടിച്ചു കെട്ടുമോ, നിന്റെ സന്തോഷങ്ങളെ, നിന്റെ നടപടികളെ, നിന്റെ മുന്നേറ്റങ്ങളെ, നിന്റെ തികവുള്ള പാതകളെ, നിന്റെ ശുഭമാർഗത്തെ, നിന്റെ കുടുംബത്തെ, നിന്റെ കുഞ്ഞുങ്ങളെ, ആമേൻ, ആമേൻ, നിന്റെ ഐശ്വര്യങ്ങളെ, ആമേൻ, തടയുവാൻ മുന്നേറി കടന്നു വരുന്ന ശത്രു, ആമേൻ, എത്രത്തോളം എത്തിയെന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന നീ വിശ്വസിക്കുന്ന ഒരു ദൈവമുണ്ട്.
യേശു.
Hallelujah.
രക്തം ജയമെടുക്കട്ടെ, രക്തം, യേശുവിന്റെ രക്തം ജയമെടുക്കട്ടെ.
ആമേൻ, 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 ആമേൻ.
എന്നാൽ ആമേൻ, നിന്നെ വീണ്ടും മുറിക്കുവാൻ അവൻ സമ്മതിക്കത്തില്ല.
യേശുവേ.
Hallelujah, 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 hallelujah.
വീണ്ടും നിന്നെ ഭീതിപ്പെടുത്തുവാൻ അവൻ സമ്മതിക്കത്തില്ല. നിന്നെ വീണ്ടും ആശ്വാസമായിട്ട് നടക്കുവാൻ അവൻ അനുവദിക്കത്തില്ല.
ആമേൻ, ഹല്ലേലൂയ.
നിന്റെ കുട്ടികൾ, നിന്റെ തലമുറകൾ, ആമേൻ, നിന്റെ കുടുംബത്തിന്റെ അനുഭവങ്ങൾ താറുമാറായി പോകുവാൻ അനുവ അനുവദിക്കത്തില്ല. പിന്നെയോ അവന്റെ രഥചക്രങ്ങളെ ചക്രങ്ങളെ അവൻ നടുക്കടലിൽ താറുമാറാക്കിയിട്ട് ആ കയത്തിൽ ശത്രുവിനെ മുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. പകലിൽ അതിൽ നിന്നുകൊണ്ട് ഞാനൊരു ആലോചന പറയുക.
യേശു.
നാളുകളായി ഭ്രഷ്ട് കൽപ്പിച്ച നിന്റെ അനുഭവത്തെ തുച്ഛീകരിച്ച, നിന്റെ അളവില്ലാതാക്കി, നിന്റെ വിടുതൽ തടഞ്ഞ, നിന്റെ സന്തോഷവും ഐശ്വര്യവും തടഞ്ഞ, നിന്റെ മുമ്പോട്ടുള്ള ഗതിയും വഴിയും തടഞ്ഞ പോരാടിയ ശത്രുവിന്റെ മേൽ യഹോവ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
Hallelujah, hallelujah,
ഓ hallelujah. ഓ hallelujah.
ആമേൻ.
യേശുവിന്റെ.
നടുക്കുന്ന നടുക്കുന്ന ചില അനുഭവം നിന്റെ ശത്രുവിന്റെ മേൽ യഹോവ കൊടുക്കാൻ പോകുകയാ.
ഓ ഹല്ലേലൂയ. ആമേൻ.
ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ആമേൻ, ആമേൻ. ആറ് കഷ്ടം നീ കണ്ടെങ്കിലും ഏഴാമത്തെ തിന്മ നിന്നെ തൊടുകയില്ലെന്ന് ദൈവത്തിന്റെ വായി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, ആമേൻ, നീ അനുഭവിക്കേണ്ടി വരുന്ന കഷ്ടം ഇനി ഏഴാമത്തെ തിന്മയാൽ നിന്റെ കുടുംബത്തെ തൊടുവാൻ ദൈവം അനുവദിക്കത്തില്ല.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ നിന്റെ ജോലി മണ്ഡലത്തിലോ നിന്റെ ഭവനാംഗ അന്തരീക്ഷത്തിലോ നിന്റെ ചാർച്ച ബന്ധുജനത്തിലോ നിന്റെ ദേശത്തോ നിന്റെ ചുറ്റുവട്ടത്തോ നിന്റെ സഹോദരവർഗത്തിലോ ആമേ നിന്നെ ഉപദ്രവിക്കുന്നവരുണ്ടെങ്കിൽ, ആമേ ആമേ, ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് ആലോചനയായി പറയുക,
ആമേൻ,
യേശു.
അവരിനി നിന്നെ ഉപദ്രവിക്കുവാൻ അവൻ സമ്മതിക്കത്തില്ല.
ഹല്ലേലൂയ.
ആമേൻ, ആമേൻ,
ആമേ, അവർ നിന്നെ ചുറ്റി വളയുവാൻ ഇനി അവൻ അനുവദിക്കത്തില്ല. കാരണം അവൻ ഭ്രഷ്ടന്മാരെ കൂട്ടിച്ചേർക്കുന്ന ദൈവമാ.
ഹല്ലേലൂയ.
ഭ്രഷ്ടന്മാരുടെ മുറിവിനെ ആമേൻ അവൻ ഉണക്കുന്ന ദൈവമാ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആമേൻ. മുറിച്ച് രസിക്കുന്ന ചിലരുടെ മുമ്പില് കർത്താവ് പറയുക, ഞാൻ അവരുടെ മുറിവുകളെ പൊറുപ്പിക്കും.
ആമേൻ,
യേശു.
ആമേൻ, ഹല്ലേലൂയ.
എന്നിട്ട് എന്നിട്ട് എന്ത് ചെയ്യുമെന്നാ, അവർക്ക് വീണ്ടും ആരോഗ്യം വരുത്തും.
യേശുവേ.
ആമേൻ, ആമേൻ. ആരോഗ്യം എന്ന് പറഞ്ഞാൽ എന്താ?
യേശു.
ജീവിതത്തിന് ശരീരത്തിന് ആരോഗ്യം വേണം. ആമേൻ. സാമ്പത്തിക ആരോഗ്യം വേണം.
യേശുവേ.
തലമുറയുടെ വിദ്യാഭ്യാസത്തിൽ ബലമുള്ള അനുഭവം വേണം.
ആമേൻ,
ആമേൻ, ആമേൻ. നമ്മുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ തൃപ്തിയുള്ള അനുഭവത്തിൽ കടന്നു പോകണം. അത് ആരോഗ്യമാണ്.
ആമേൻ, ആമേൻ.
ആമേൻ. ഹല്ലേലൂയ.
ആരോഗ്യമെന്ന് പറയുമ്പോൾ നമ്മൾ വ്യാപരിക്കുന്ന എല്ലാ മണ്ഡലങ്ങളിലും അവയെ തികവാക്കുന്ന അനുഭവം വരുത്തണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്.
ആമേൻ. ആമേൻ.
എന്നാൽ ഇന്ന് പകൽക്കാലം ഭ്രഷ്ട് നിന്റെ മേലുണ്ടോ? ശത്രു നിന്നെ ആമേൻ ആട്ടിക്കളയുന്നുണ്ടോ? നിന്റെ അവകാശം ശത്രു പിടിച്ചു വയ്ക്കുന്നുണ്ടോ?
Hallelujah, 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 hallelujah,
നിന്റെ നന്മ തടഞ്ഞു വയ്ക്കുന്നുണ്ടോ? നിന്റെ സന്തോഷത്തെ അടച്ചു കളയുന്നുണ്ടോ? നിന്റെ തലമുറയുടെ കുടുംബത്തെ തകർക്കുവാൻ ശ്രമിക്കുന്നുണ്ടോ?
hallelujah,
ആമേൻ. നിന്നെ നിത്യ കണ്ണുനീരിലും നിത്യ ദുഃഖത്തിലും ശത്രു ആക്കി രസിക്കുന്നുണ്ടോ? ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് നിന്നോട് ആലോചന പറയുക.
ഓ യേശുവിന്റെ നാമത്തിൽ. ഓ ഹല്ലേലൂയ. യേശു.
നിന്റെ കുടുംബജീവിതം തകർക്കുവാൻ നോക്കിയ ശത്രു നിന്റെ തലമുറയുടെ കുടുംബജീവിതവും തകർക്കണമെന്ന് വാദിക്കുന്നുണ്ടോ?
ഓ
ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് പറയുന്നു, നടക്കയില്ല, സാധിക്കയില്ല.
ആമേൻ. ഹാല ഹല്ലേലൂയ.
കാരണം അവൻ ഭ്രഷ്ടന്മാരെ കൂട്ടിച്ചേർക്കുന്ന അവൻ യെരൂശലേമിനെ പണിയുന്ന ദൈവം.
ഓ ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ.
ഹല്ലേലൂയ.
ഇന്ന് പകലിൽ യെരൂശലേമിനെ പണിയുന്ന ദൈവം. ചില പണി ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുകയാണ്.
hallelujah,
ഇന്ന് പകലിൽ അങ്ങനെയെങ്കിൽ അവനിൽ ഉറച്ചു വിശ്വസിക്കേ. ആടുന്ന ചില വിഷയം, ആട്ടിക്കളയുന്ന ചില അനുഭവം, തകർക്കുവാൻ വരുന്ന ചില വാദങ്ങള് കണ്ട് നീ ഭയപ്പെടണ്ട, ഭാരപ്പെടണ്ട. എന്റെ ദൈവം വിശ്വസ്തനാണ്. അവൻ വാക്കു പറഞ്ഞാൽ മനുഷ്യനല്ല, അവൻ വാക്കുമാറാത്തവനാ. ഈ ലോകത്തെ നിർമ്മിച്ചവന്റെ ഒറ്റ വാക്കാണ് ഭൂമിയെ നിർമ്മിച്ചത്, ഭൂമണ്ഡലത്തെ ഒരുക്കിയത്.
hallelujah, hallelujah,
അങ്ങനെയെങ്കിൽ അവന്റെ വാക്കിന് അത്രയും ശക്തിയുണ്ട്. അവൻ മനുഷ്യനല്ല വാക്കുമാറുവാൻ.
hallelujah, hallelujah.
ഇന്ന് പകൽക്കാലം അവന്റെ വാക്കാണ് വചനം. ആ വചനത്തിൽ എഴുതിയിരിക്കുക, യെരൂശലേമിനെ അവൻ പണിയും, ഭ്രഷ്ടന്മാരെ അവൻ കൂട്ടിച്ചേർക്കും. ചിലത് കൂടി വരുമെന്ന, ചില നന്മ കൂടി വരുമെന്ന, ചിലത് കൂടുതൽ കിട്ടുമെന്ന, ചില നന്മ കയറി വരുമെന്ന, ചിലത് കയ്യിൽ വരുമെന്ന, ചിലത് നിനക്ക് ലഭിക്കുമെന്ന, ഈ ആണ്ടിൽ ചിലത് നീ നേടുമെന്ന പരിശുദ്ധ ഉറപ്പിച്ചും തറപ്പിച്ചും ദൂത് പറയുക.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആമേൻ. അതിനാൽ ദൈവം നമ്മളെ ഒരുക്കട്ടെ. അവന്റെ ദൃഷ്ടി നമ്മുടെ മേലുണ്ട്. അവനിൽ വിശ്വസിച്ച് അവന്റെ വചനത്തെ മുറുകെ പിടിച്ച് നമുക്ക് യാത്ര ചെയ്യാം. ഈ വചനത്താൽ ദൈവം.